നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ഓണത്തെ വരവേൽക്കാൻ ബന്ദിപ്പൂക്കളുടെ വിളവെടുപ്പ്. chengannur തിരുവോണത്തെ വരവേൽക്കാൻ ചെങ്ങന്നൂരിലെങ്ങും ബന്ദിപ്പൂക്കളുടെ വിളവെടുപ്പ് തുടങ്ങി. ഓണവിപണി ലക്ഷ്യമാക്കി താലൂക്കിലെ വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതികളുമായി ബന്ധപ്പെടുത്തിയാണ് പൂക്കൃഷി തുടങ്ങിയത്. ബന്ദി, വാടാമല്ലി എന്നിവയാണ് കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പഞ്ചായത്തുകളിൽ പൂക്കൃഷി വ്യാപകമായി ചെയ്തിരുന്നു. marunadan പൂക്കളേക്കാൾ ആവശ്യം നാട്ടിൽ കൃഷി ചെയ്ത പൂക്കളായിരുന്നു. ഭേദപ്പെട്ട വരുമാനം ലഭിച്ചതോടെ ഈ വർഷം പഞ്ചായത്തുകളിൽ കൃഷി വിപുലമാക്കി. അത്തം തുടങ്ങി ഓണാഘോഷങ്ങൾ അവസാനിക്കുന്നത് വരെയുള്ള 10 നാൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും സാംസ്കാരിക പരിപാടികളോടനുബന്ധിച്ചും പൂക്കളം ഒരുക്കാൻ തുടങ്ങുമ്പോഴേക്കും കൂടുതൽ സ്ഥലങ്ങളിൽ പൂക്കളുടെ വിളവെടുപ്പ് നടക്കും. chengannur നഗരസഭ, മുളക്കുഴ, പുലിയൂർ, വെൺമണി പഞ്ചായത്തുകളിലാണ് ഈ കുറി പൂക്കൃഷി വ്യാപകമായി ചെയ്യുന്നത്. ബന്ദിപ്പൂവിന് 1 കിലോ 100 രൂപയാണ് വിൽപ്പന. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന chengannur നഗരസഭ പ്രദേശത്തെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ചടങ്ങിൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരും സംബന്ധിച്ചും. നഗരസഭയിൽ 6, 9 വാർഡുകളിലാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ബന്ദിപ്പൂ കൃഷി ചെയ്യുന്നത്. ഒന്നാം വാർഡിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് വാർഡ് കൗൺസിലർ രോഹിത് പി കുമാർ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിളവെടുത്ത പൂക്കൾ തൃച്ചിറ്റ ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ ഏറ്റുവാങ്ങി.